ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
എൻ്റെ ജീവിതം നിനക്കായി നൽകാം കർത്താവേ.
എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്നെ കൈപിടിച്ചു നടത്തുന്ന എൻ്റെ ദൈവം, എൻ്റെ വെല്ലായ്മകളും എൻ്റെ കുറവുകളും മറന്ന് എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എൻ്റെ തമ്പുരാൻ ഈശോയെ, എൻ്റെ ജീവിതമാണ് ഞാൻ ഈ പാടിത്തീർത്തത്. കർത്താവേ, ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പുകയാണ്. ക്രിസ്മസിന് ഒരുക്കമായുള്ള തെഹില്ല ആരാധനയുടെ 7-ാം ദിവസത്തിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ കർത്താവേ, ഇന്നോളം നീ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തെടുക്കുകയാണ്. എൻ്റെ കുറവുകളെ മറന്ന്, എൻ്റെ വെല്ലായ്മകളെ മറന്ന് നീ എന്നെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ചതിൻ്റെ ഓർമ്മകളെ പ്രാർത്ഥനയാക്കുകയാണ്. ഈശോയെ, കുറച്ചു വർഷങ്ങൾ പുറകോട്ട് ചിന്തിച്ചു പോകുമ്പോൾ 10ഉം 20ഉം വർഷം പിറകിലുള്ള ഓർമ്മകളെ പൊടിതട്ടിയെടുക്കുമ്പോൾ അവിടെ നിന്നും ഈ നിൽക്കുന്ന നിമിഷം വരെ നീ കൈപിടിച്ച് എന്നെ നടത്തിയതിൻ്റെ ഒരുപാട് ഓർമ്മകളുണ്ട് കർത്താവേ. ഈശോയേ നന്ദി.
നീ കരം പിടിച്ചതിൻ്റെ ഓർമ്മകളെ പ്രാർത്ഥനകളാക്കി ഞങ്ങൾ ഒരുമിച്ച് പാടി ആരാധിക്കുന്നു. ഈശോയെ ആരാധന,
ആരാധന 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 യേശുവേ. ആരാധന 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 യേശുവേ. ആരാധന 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 യേശുവേ. ആരാധന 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 യേശുവേ.
ഈശോയെ, നിസ്സാരരെന്ന് കരുതിയിരുന്നവരെ, വിലയില്ലെന്ന് കരുതിയിരുന്നവരെ, നിസ്സാരമായവയെ, വിലയില്ലാത്തവയെ ഒക്കെ നീ ഉയർത്തി വില നൽകിയ, നീ മൂല്യം കൽപ്പിച്ചു നൽകിയതിൻ്റെ ഓർമ്മയാണല്ലോ കർത്താവേ ക്രിസ്മസ്. സാധാരണക്കാരെ നീ എടുത്തുയർത്തി മഹത്വത്തിൻ്റെ ആവരണം നീ അവർക്ക് സമ്മാനിക്കുകയായിരുന്നു. മറിയമെന്ന പെൺകുട്ടി, കേവലം ഒരു സാധാരണ യഹൂദ പെൺകുട്ടി, നീ അവളെ ഉയർത്തി ദൈവമാതാവിൻ്റെ പദവി നൽകി അനുഗ്രഹിച്ചു. യൗസേപ്പ് എന്ന ഒരു സാധാരണ യഹൂദ യുവാവ്, നീ അവനെയും ഉയർത്തി ഈശോ മിശിഹായുടെ വളർത്തു പിതാവ് എന്ന പദവി നൽകിയില്ലേ? സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിൽ അന്നുണ്ടായിരുന്ന ആട്ടിടയന്മാർ രക്ഷകൻ പിറന്ന സദ്വാർത്ത സ്വർഗമാദ്യം അറിയിച്ചത് അവരെയല്ലേ? വിലയില്ലെന്ന് കരുതിയ കാലിത്തൊഴുത്തും കന്നുകാലികളും ഒക്കെ വിലയുള്ളവരായി മാറുകയായിരുന്നു. ഈശോയെ, നീ വരുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമതാണ്. വിലകെട്ടവയ്ക്ക് വിലയുണ്ടാകും. കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും ഞാൻ തന്നെ എൻ്റെ ജീവിതത്തെ വിലകെട്ടതെന്ന് വിലയിരുത്തിയ നേരങ്ങളുണ്ട്.
എൻ്റെ കഴിവില്ലായ്മയെ, എൻ്റെ സാമർഥ്യക്കുറവിനെ ഒക്കെ ഞാൻ പഴിച്ച കാലമുണ്ട്. എൻ്റെ അപകർഷതാബോധം എന്നെ തളർത്തിക്കളഞ്ഞ നേരങ്ങളുണ്ട് കർത്താവ്. എൻ്റെ ശ്രമങ്ങളൊക്കെ പാഴായി പോകുമ്പോൾ, എൻ്റെ സ്വപ്നങ്ങൾ ശിഥിലമായി പോയപ്പോൾ, എങ്ങും എത്തപ്പെടാനാകാതെ, ആഗ്രഹിച്ചതൊന്നും സ്വന്തമാക്കാനാകാതെ ഞാൻ തളർന്നിരുന്നപ്പോൾ ഞാൻ എന്നെ തന്നെ കരുതി വിലകെട്ടവൻ, വിലകെട്ടവളെന്ന്. കർത്താവേ, വെറും വട്ടപൂജ്യമായി ചുരുങ്ങിപ്പോകാമായിരുന്ന എന്നെ നീ കരം പിടിച്ചു നടത്തിയതിൻ്റെ ഓർമ്മകളുണ്ട്. നീ എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അസാധ്യമെന്ന് ഞാൻ കരുതിയത് സാധ്യമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവജനമേ, നമുക്ക് പ്രാർത്ഥിക്കാം. ദാ ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോഴും ഒരുപാട് പരാജയങ്ങളുടെ നൊമ്പരവും പേറി കണ്ണു നിറഞ്ഞു പ്രാർത്ഥിക്കുന്നവര് മനസ്സിലാക്കേണ്ട സത്യമിതാണ്: അവൻ വരുമ്പോ വിലകെട്ടവയെ, നിസ്സാരമായവയെ അവൻ ഉയർത്തും, വിലയുള്ളതാക്കി അവൻ മാറ്റും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളെ സ്വർഗത്തിന്റെ മഹത്വം നൽകി അനുഗ്രഹിച്ചുയർത്താൻ കെൽപ്പുള്ളവന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇത്രമേൽ എന്നെ കരുതുന്നവനെ, ഞാൻ പോലും എന്നെ സ്നേഹിക്കാതാകുന്ന നേരത്ത്, എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നിപ്പോകുന്ന നേരത്ത്, അപ്പോഴും എന്നെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന എൻ്റെ പൊന്നു കർത്താവേ, ഇത്ര നല്ല സ്നേഹത്തിന് ഞാൻ എങ്ങനെയാണ് മറുപടി നൽകുക? എൻ്റെ ജീവിതം ഞാൻ നിനക്കായി ചേർത്തു വയ്ക്കാം കർത്താവേ എന്ന് ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് പാടി ആരാധിക്കാം.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം.